ഇനി ഒരു കാര്യം വെച്ച് പൊറുപ്പിക്കാൻ ഒരിക്കലും ഞാൻ തയ്യാറല്ല. കുറെ ദിവസമായി ഇത് ഞങ്ങോട്ട് നീണ്ടു പോകും തോറും സഭ വഷളാവുകയാണ് ചെയ്യുക. ഈ കേരളത്തിലുള്ളവരൊക്കെ പൊട്ടന്മാരാണ്. ഇതൊന്ന് വാങ്ങി കമന്റിന് റിപ്ലൈ കൊടുത്ത് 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 മടുത്ത്. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാ സ്വാ സ്വാഗതം. ഗൈസ്, ഈ ഒരു വീഡിയോ ഞാൻ ഒരിക്കലും ഇടാൻ വിചാരിച്ചതല്ല, ഞങ്ങളോട് പറയാനും വിചാരിച്ചതല്ല. നമ്മളെ യൂട്യൂബ് ജേണിയിലെ ഏറ്റവും ട്രെൻഡിങ് ആയി പോയിക്കൊണ്ടിരിക്കുന്ന, ഇപ്പോഴും ട്രെൻഡിങ് ആയി ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു വീഡിയോ ആണ്. ഈ വീഡിയോ ജസ്റ്റ് നിങ്ങൾ കാണും.
തോട്ടത്തെ വെള്ളമൊക്കെ കുറഞ്ഞു കണ്ടപ്പോ തോടിന്റെ ഭംഗി കാണാൻ വേണ്ടി ഇറങ്ങിയപ്പോഴാണ് ഒരു പെട്രോൾ കുപ്പി കിട്ടുന്നത്. ഒരുപാട് പഴക്കമുള്ള പെട്രോളാണ് തോന്നുന്നത് കണ്ടപ്പോ ഞാൻ ഒന്ന് കളഞ്ഞു.
വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് എന്ത് മനസ്സിലായി? ആ വീഡിയോയിലെ പ്രശ്നം എന്ന് പറയണേ, സംഭവം അതില് ഹുക്ക് എന്ന് പറയണേ ഒരു പെട്രോൾ എന്നുള്ള സംഭവത്തിൽ ഒരു സാധനം കാണിച്ചിട്ടുണ്ട്. അതിൽ പതിനായിരം ലൈക്കാണ് പ്രതീക്ഷിച്ചത്. അതിലിപ്പോ ഏകദേശം രണ്ട് ലക്ഷമോ ഒരു ലക്ഷമോ അങ്ങനെ ലൈക്ക് ആയിട്ടുണ്ട്. കമന്റും അതിലേറെ ആയിട്ടുണ്ട്. ആ കമന്റിനുള്ള മറുപടിയാണ് ഞാൻ ഇന്ന് കൊടുക്കാൻ പോണേ. ഗൈസ്, ആദ്യത്തെ കമന്റ് എന്ന് പറയുന്നത് ബ്രോ സാനിറ്റൈസർ കൊണ്ട് പറ്റും ബ്രോ എന്നാണ്. സംഭവത്തില് ആ വീഡിയോയില് കണ്ടന്റ് എന്ന് പറയണേ നമ്മളെ പെട്രോളില് തെർമോകോള് മുക്കിയാൽ ഒരു പശ കിട്ടും. പശ കൊണ്ട് നമ്മളെ രണ്ട് കല്ലുകൾ തമ്മിൽ ഒട്ടും എന്നാണ് ആ ഒരു വീഡിയോയിൽ പറഞ്ഞത്. അപ്പൊ അതുപോലെ നമ്മൾ ചെയ്തു നോക്കിയതാണ്. അപ്പൊ അതിന് അതിന് പകരമായിട്ടാണ് ഒരു കമന്റ് വന്നിട്ടുള്ളത്, ബ്രോ സാനിറ്റൈസർ കൊണ്ടും പറ്റുമെന്ന്. അതെന്താ നമുക്ക് പിന്നെ ചെയ്തു നോക്കാം. പിന്നെ എന്താണ് കളഞ്ഞത് എന്നാണ് ആ വീഡിയോന്റെ എൻഡിൽ ഞാൻ പറയുന്നുണ്ട്, ആ കളഞ്ഞത് പെട്രോൾ അല്ലാന്ന്. പിന്നെ എന്താണ് കളഞ്ഞത് എന്ന് വേറെ ഒരാള്. അപ്പൊ അതിനുള്ള റിപ്ലൈ നമുക്ക് ലാസ്റ്റ് കൊടുക്കാം. മനസ്സിലായി എന്ന് ഒരാൾ കമന്റ് ചെയ്തിട്ട്, എന്ത് മനസ്സിലായി നിങ്ങൾക്ക്? എന്ത് മനസ്സിലായി? അതൊന്ന് അതൊന്ന് കേക്കട്ടെ. അത് പെട്രോൾ അല്ല, അത് മൂത്രമാണ്. തരട്ടാ മറുപടി തരട്ടാ. ആൾക്കാര് പിന്നെ എന്താ ചോദിക്കണ്ട്, പോടാ പറയണ്ട്. Thank you bro. പിന്നെ വേറെ നല്ലൊരു കമന്റ് അടിച്ചിട്ടുണ്ട്, പെട്രോൾ പുഴയിൽ ഒഴിച്ചാൽ മീൻ ചത്തു പോവില്ല മോനെ. അത് പെട്രോൾ അല്ലാന്ന് പറഞ്ഞില്ല മോനെ. ഏതാ ഈ തന്നുപോയി ഗുസുകള്? ജ്യൂസു ആണോ ബ്രോ? അല്ലടാ, അറിയില്ല. ഡീസൽ വാടാ, നിങ്ങളെ നാട്ടിലൊക്കെ ഡീസൽ ഇങ്ങനെയല്ലേ? എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടോ ഡീസലിന്റെ കളറേ. ആള് എനിക്ക് ഇഷ്ടപ്പെട്ടൊരു നല്ല കമന്റ് ചെയ്തിട്ടുണ്ട്, ഫുഡ് കളറാണ് കുപ്പിയില്. That is good bro. ഞാൻ നിന്റെ എത്ര എന്ന് പറഞ്ഞവരോട് അത്രയൊക്കെ കളറുള്ള എത്ര വരണമെങ്കിൽ ഡോക്ടറെ കാണിക്കേണ്ടി വരും ഗൈസ്. എനിക്ക് വട്ടാണല്ലോ, നിങ്ങളൊക്കെ അത് പൊട്ടന്മാരാ. അതല്ലെങ്കിൽ പിന്നെ എന്താണാ നോക്കണ്ടേ, ഞാൻ അവസാനം പറഞ്ഞുതരാ. പെട്രോൾ അല്ല മനസ്സിലായി, പെട്രോൾ അല്ല എന്ന് മനസ്സിലായി. ഇന്ന് എന്റെ എന്ത് കുട്ടിക്ക് എന്താണ് മനസ്സിലായത്? ഞാൻ യൂറി പെട്രോൾ അല്ല, എനിക്കൊരു ചെറിയ ഡൗട്ട് ഉണ്ടായിരുന്നു, വീഡിയോ കഴിഞ്ഞപ്പോൾ അത് മാറി. അതാണ് ഇങ്ങനത്തെ കമന്റാണ് നമുക്ക് വേണ്ടത്. പിന്നെ ഒരാള് ചായ അല്ല മൂത്രമാണ്, ചായയാണെന്ന് ആരേലും പറഞ്ഞതില് ഒരു മുന്നൂറ് കമന്റ് ഏകദേശം ആയിണ്ടാവും. ഇത് അവസാനം ലൈക്കൊന്നും കൊടുക്കാത്ത കമന്റിനാണ് റിപ്ലൈ കൊടുത്തിട്ടുള്ളത്. ഇനി സംഭവം എന്താണെന്ന് നിങ്ങളോട് വ്യക്തമായിട്ട് ഞാൻ പറയാം, ശ്രദ്ധിച്ച് കേൾക്കണേ ഗൈസ്. ഇതിന്റെയൊക്കെ മെയിൻ ഹൈലൈറ്റ് എന്താ അറിയോ? ഞാൻ ഈ വീഡിയോന്റെ കമന്റ് ബോക്സിൽ ആ വീഡിയോ എത്ര ഒമ്പത് മാസമായി ഗൈസ് ആ വീഡിയോ ഇട്ടിട്ട്. ആ ഒമ്പത് മാസത്തിൽ അപ്പൊ തന്നെ ഞാൻ കുറച്ചു നേരം കഴിഞ്ഞപ്പോ ഈ കമന്റ് ഇങ്ങനെ വരുന്ന കണ്ടപ്പോ തന്നെ ഞാനത് കമന്റ് ചെയ്ത് പിൻ ചെയ്തിട്ടുണ്ട്.
ഈ കേരളത്തിലുള്ളവരൊക്കെ പൊട്ടന്മാരാണ്. ഇതൊന്ന് വായി ഈ പിന്നെ ഏതാ കമന്റ് എന്തായാലും കമന്റ് ചെയ്യുമ്പോ ഓൽക്ക് കണ്ടിൽ കാണും. പിന്നെ എന്താ ഒന്ന് വായിച്ചു നോക്കിക്കൂടെ, എന്നിട്ട് കമന്റ് ചെയ്തൂടെ കയ്യിൽ. അപ്പോ ഞാൻ കമന്റിൽ പറഞ്ഞിട്ടുള്ളത് ഫുഡ് കളറാണ് കുപ്പിയില്, വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട് ഫുഡ് കളറാണ് കുപ്പിയില്, വെറുതെ കാര്യം അറിയാതെ കമന്റ് ചെയ്യരുത്. ഈ കമന്റ് ആട്ടോ പിന്നെ ഇത്. എന്നിട്ടും മനസ്സിലാക്കാൻ പറ്റാത്ത പൊട്ടമ്മ ആരാണോ കേരളത്തിലുള്ളത്? എന്താണ് ഗൈസ് സംഭവത്തില്? അതിൻ്റെ ഉള്ളിൽ ഫുഡ് കളറാണ്. ഇത് മനസ്സിലാക്കിയില്ലെങ്കിൽ പിന്നെ എന്താണ്? ഞാൻ നിങ്ങളിങ്ങനെ മൂത്രം മൂത്രം അറിയണം, എന്റെ മൂത്രം വെച്ച് വീഡിയോ ഉണ്ടാക്കി ഞാൻ പൊട്ടണ അത്രയ്ക്കും ഗതികെട്ട അവസ്ഥയിലൊന്നല്ല ഞാൻ. വളരെ ഖേദിക്കുന്നു ഗൈസ് ഇങ്ങനെ പറയണേല്. ഞാൻ നാപ്പത്തൊമ്പത് ലക്ഷത്തി നാപ്പത്തിരണ്ടായിരത്തി ഇരുന്നൂറ്റി നാപ്പത്തഞ്ച് ആൾക്കാർ കണ്ട് അത് ഇനിയും കയറും. അമ്പത് ലക്ഷം ലോഡിങ്ങിലാണ് ഗൈസ്. ഫുഡ് കളർ ആണോ എന്ന് നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ ഒരു വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ചെയ്തേ ചെയ്തു, ഇനി ഇത് ആവർത്തിക്കാണ്ടിരിക്കുക. ഇതിലൊക്കെ അറിഞ്ഞിട്ട് കമന്റ് ചെയ്യുക, അതെനിക്ക് പറയാനുള്ളൂ. ഇനി പറയാതെ കമന്റ് ചെയ്താലും എനിക്കാണ് ബെനിഫിറ്റ്. നിങ്ങൾ മനസ്സിലാക്കുക. ആ വീഡിയോ നല്ല കയറിന്, എന്നിട്ട് ഞാൻ ഹാപ്പിയാണ്. അത്രയ്ക്കാണ് നമ്മൾ വീഡിയോ നല്ല നല്ല കണ്ടന്റുകൾ പ്ലാൻ ചെയ്ത് സെറ്റ് ആക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ അതിന്റെ ഇടയിലാണ് ഇങ്ങനത്തെ ഓരോ ദുലിമാൾ വരുന്നത്. അപ്പൊ അതിനോണ്ട് നല്ലൊരു കണ്ടന്റ് സെറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ വൈകാതെ തന്നെ വരും. നിങ്ങളുടെ സെക്കൻഡ് ചാനലിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഇവിടെ ടാഗിലൊക്കെ വന്നിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങളുടെ സെക്കൻഡ് ചാനൽ ഫോളോ ചെയ്യുക. അതിൽ നമ്മൾ ബ്ലോഗുകൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇടലുണ്ട്. അപ്പോൾ എല്ലായിടത്തും നിങ്ങളെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു ഗൈസ്. ഞാൻ മാഹിദ്യ സൈനിങ് ഔട്ട്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇനി അങ്ങോട്ട് ഇങ്ങനത്തെ വീഡിയോ ഇടാനുള്ള ഇട വരുത്തരുത് ഗൈസ് നിങ്ങൾ. ഞാൻ എൻ്റെ ചാനൽ ഇതല്ല, എന്റർടൈൻമെന്റ് വീഡിയോ ആണ് ഞാൻ ചെയ്യുന്നത്. ഞാൻ റിയാക്ഷൻ വീഡിയോ ഒക്കെ പണ്ട് ചെയ്തിരുന്നു, ഇപ്പൊ ചെയ്യൂല. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ ബൈ ഗൈസ്.